നിങ്ങളെ ഓരോ കാര്യം ഉടമ്പടി എഴുതിയിടുമ്പോഴും ആദ്യത്തെ നിയോഗം എന്തായിരിക്കണം? കർത്താവേ, എനിക്ക് നിന്നെ അറിയണം എന്ന് പറഞ്ഞ്, കർത്താവേ എനിക്ക് നിന്നെ അറിയണം, എനിക്ക് നിന്നെ സ്നേഹിക്കണം, നിന്റെ സാക്ഷിയായി ജീവിക്കണം,
കർത്താവേ, എനിക്ക് നിന്നെ അറിയണം, എനിക്ക് നിന്നെ സ്നേഹിക്കണം, നിന്റെ സാക്ഷിയായി
ജീവിക്കണം.
എന്നെ അറിവിന്റെ അനുഭവതലങ്ങളിലേക്ക് ഉയർത്തണമേ.
എന്നെ അറിവിന്റെ അനുഭവതലങ്ങളിലേക്ക് ഉയർത്തണമേ.
Praise the Lord.
Praise the Lord.
അപ്പൊ ഈ സാക്ഷിയായി ജീവിക്കാമെന്ന് പറഞ്ഞാൽ മാത്രമേ കാര്യം. ഇപ്പം നമ്മൾ പത്ത് നാൽപ്പത്തൊന്ന് വായിച്ചില്ലേ? ആർക്കാണ് ദൈവത്തിൻ്റെ അടയാളം കിട്ടണത്? സാക്ഷികൾക്കാണ് കിട്ടണത്. പത്ത് നാ- നടപടി പുസ്തകം പത്ത് നാൽപ്പത്തൊന്ന് വായിച്ചേ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പത്ത് നാൽപ്പത്തിയൊന്ന്.
ആ.
എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത
എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം
മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം.
ഞങ്ങൾക്ക് മാത്രം.
അത് മുമ്പുള്ള വചനം വായിച്ചേ.
പത്ത് നാൽപ്പത്.
പത്ത് നാൽപ്പത്. ആ.
എന്നാൽ ദൈവം അവനെ മൂന്നാം ദിവസം ഉയർപ്പിക്കുകയും
എന്നാൽ ദൈവം അവനെ മൂന്നാം ദിവസം
ഉയർപ്പിക്കുകയും
പ്രത്യക്ഷനാക്കുകയും ചെയ്തു.
പ്രത്യക്ഷനാക്കുകയും ചെയ്തു.
എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം.
എല്ലാവർക്കുമല്ല, സാക്ഷികളായി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത ഞങ്ങൾക്ക് മാത്രം.
അപ്പൊ ഈ ദൈവം ഈ പ്രത്യക്ഷനാക്കുന്നതും അടയാളങ്ങൾ നമുക്ക് നൽകുന്നതും ബേസിക്കായിട്ട് ആർക്കാണ്? സാധാരണ വിശ്വാസികൾക്കല്ല. പിന്നെന്താണ്? സാക്ഷികൾക്കാണ്.